നമ്മുടെ ജീവിതത്തിൽ നമുക്കുള്ള പ്രതീക്ഷയാണ് പലപ്പോഴും വിജയകരമായി നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. ഇന്ന് കടന്നുപോകുന്ന വിഷയങ്ങളിൽ നിന്ന് പുറത്തു വരുമെന്നുള്ളൊരു പ്രതീക്ഷ. ആത്മീക മേഖലകളിലും സാമ്പത്തിക മേഖലകളിലും ഞെരുക്കം അനുഭവിക്കുമ്പോൾ നമ്മെ പിടിച്ചു നിർത്തുന്നത് നാളെയെക്കുറിച്ചുള്ളൊരു പ്രതീക്ഷയാ. പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോഴാ, ആശ നശിക്കുമ്പോഴാ ഈ ജീവിതം തന്നെ വേണോ വേണ്ടയോ എന്നൊരു ചിന്തയിലേക്ക് പലരും എത്തിച്ചേരുന്നത്. എനിക്ക് നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുവാനുള്ളത്, നമുക്ക് പ്രത്യാശയുണ്ടോ? ഉണ്ട് എങ്കിൽ അതെവിടെയാ? അതാരിലാ? തീർച്ചയായും നമ്മേക്കാൾ കഴിവുള്ളവരിലാകണം. പലപ്പോഴും നമ്മുടെ പ്രതീക്ഷ മനുഷ്യരിലാകുമ്പോ നാം ആഗ്രഹിക്കുന്ന സമയത്ത് അവർക്ക് നമ്മെ സഹായിക്കുവാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. നമ്മുടെ പ്രതീക്ഷ വൈദ്യശാസ്ത്രത്തിലാകുമ്പോ പലപ്പോഴും നമുക്ക് കേൾക്കുവാൻ കഴിയും, ഇനി ഞങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ ലോകത്ത് നാം കാണുന്ന ഒന്നിനും നമ്മെ സഹായിക്കുവാൻ കഴിയാത്ത ചില സാഹചര്യങ്ങൾ കടന്നു വരാം. എനിക്ക് നിങ്ങളോട് പറയുവാനുള്ള സദ്വർത്തമാനം, ഈ ലോകത്തിലുള്ളവരെല്ലാവരും കൈവിട്ടാലും കൈവിടാത്ത ഒരു നാഥനുണ്ട്. അവനിൽ നിങ്ങൾ പ്രത്യാശ വെക്കുന്നുവെങ്കിൽ നിങ്ങൾ ലജ്ജിച്ചു പോകുവാൻ അവനിടയാക്കുകയില്ല. അത് മറ്റാരുമല്ല, ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശുവ. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒന്നിന്റെ മൂന്നിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും, ഇസ്രായേലെ ഇന്നു മുതൽ എന്നേക്കും യഹോവയിൽ പ്രത്യാശ വെച്ചുകൊള്ളുക എന്ന്. അതിന്റെ അർത്ഥം, ദൈവമക്കൾ തങ്ങളിൽ തന്നെയും തങ്ങളുടെ ശക്തിയിലും ബുദ്ധിയിലും മാത്രം പ്രത്യാശ വെക്കാതെ ദൈവത്തിലാകണം നമ്മുടെ വിശ്വാസവും പ്രത്യാശയും എന്ന് സങ്കീർത്തനക്കാരൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു പ്രശ്നമോ ഒരു വിഷയമോ കടന്നു വരുമ്പോൾ ആദ്യം നമ്മെ കൊണ്ട് ആവുന്ന രീതിയിൽ അതിനെ ഓവർകം ചെയ്യുവാൻ നാം ശ്രമിക്കും. എല്ലാ സാധ്യതകളും അസ്തമിക്കുമ്പോഴാ പലപ്പോഴും നാം ദൈവത്തിങ്കിലേക്ക് തിരിയുന്നത്. എല്ലാ ആശയും നഷ്ടപ്പെടുമ്പോ ആശ്രയിപ്പാൻ ഒരിടമുണ്ട്, ആശ്വാസം പ്രാപിപ്പാൻ ഒരു സ്ഥലമുണ്ട്, യേശുവിന്റെ ചാരെ. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം ഒൻപതാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും, അതെ, ഞങ്ങളിലല്ല, മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ തന്നെ ആശ്രയിപ്പാൻ തക്കവണ്ണം ഞങ്ങൾ മരിക്കും എന്ന് ഉള്ളിൽ നിർണയിക്കേണ്ടി വന്നു. മരണത്തെ മുഖാമുഖം കാണുമ്പോ, സകല ആശ്രയവും നഷ്ടപ്പെടുമ്പോ ആശ്രയിപ്പാൻ കഴിയുന്ന, മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ ആശ്രയിപ്പാൻ തനിക്ക് കഴിഞ്ഞു എന്നവിടെ പറയുകയാണ്. പ്രിയ സ്നേഹിത, മരണകരമായി എത്ര വലിയ വിഷയത്തിന്റെ മുമ്പിലൂടെ നിങ്ങൾ കടന്നു പോകുകയാണെങ്കിലും, ആശ സകലവും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് നിങ്ങളെങ്കിലും, മരിച്ചവരെ ഉയർപ്പിക്കുവാൻ കഴിയുന്ന ദൈവത്തിൽ നിങ്ങൾ ആശ്രയിപ്പാൻ തയ്യാറാണെങ്കിൽ ഈ ദിവസങ്ങളിൽ നിങ്ങൾ പുറത്തു വരിക തന്നെ ചെയ്യും. പലപ്പോഴും നാം കാര്യസാധ്യത്തിനു വേണ്ടിയിട്ടാ ദൈവത്തിന്റെ അടുത്തേക്ക് അടുത്തു വരുന്നത്. എന്നാൽ യഥാർത്ഥമായ ദൈവസ്നേഹം മനസ്സിലാക്കി നാം ദൈവത്തിന്റെ അടുത്തേക്ക് കടന്നു വരുന്നെങ്കിൽ നമുക്ക് ദൈവവുമായി ഒരു കൂട്ടായ്മ ആചരിക്കുവാൻ കഴിയും. ദൈവം അത് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളായിരിക്കുന്ന ഈ വിഷമഘട്ടങ്ങളിൽ നിന്ന് നിങ്ങൾ പുറത്തു വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഇവിടെ പൗലോസ് മരണത്തെ മുഖാമുഖം കാണുമ്പോ ദൈവത്തിനെതിരെ പിറുപിറുക്കുന്നതായി നമുക്ക് കാണുന്നില്ല. ആ മരണത്തെ മുഖാമുഖം കാണുമ്പോ ഇത് ദൈവത്തോട് അടുക്കുവാനുള്ള ഒരു മുഖാന്തരമായി പൗലോസ് മനസ്സിലാക്കുകയാണ്. പ്രിയ ദൈവപൈതലേ, ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഈ സാഹചര്യങ്ങളിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട്. അവനത് ചെയ്യുക തന്നെ ചെയ്യും. നാം ചെയ്യേണ്ടത് ഇത്ര മാത്രം: യേശുവേ, എൻ്റെ ജീവിതത്തിലേക്ക് അങ്ങൊന്ന് കടന്നു വരണമേ, എൻ്റെ ജീവിതത്തിന്റെ നിയന്ത്രണം അങ്ങൊന്ന് ഏറ്റെടുക്കണമേ എന്ന് പറയുന്നെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി വിശ്വസിക്കുന്ന നിങ്ങളിലൂടെ വെളിപ്പെടുക തന്നെ ചെയ്യും. പ്രിയ ദൈവപൈതലേ, ദൈവം നമ്മെ സ്നേഹിക്കുന്നു. ഈ ദൈവസ്നേഹം നാം മനസ്സിലാക്കി നാം ദൈവത്തെ തിരിച്ചു സ്നേഹിക്കാൻ തുടങ്ങുന്നെങ്കിൽ കടന്നു പോകുന്ന ഏത് വിഷയമാണെങ്കിലും ആ വിഷയത്തിന്റെ നടുവിലും വിജയകരമായി നമ്മെ നടത്തുന്ന ദൈവത്തിന്റെ കരം നാം കാണുക തന്നെ ചെയ്യും. അതുകൊണ്ട് റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കണം. ദൈവം സ്നേഹിക്കുന്നവർ എന്നല്ല ഇവിടെ പറഞ്ഞേക്കുന്നേ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്. പ്രിയ സ്നേഹിത, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, ദൈവം നമ്മെ എല്ലാവരെയും സ്നേഹിക്കുന്നു. തിരിച്ച് ദൈവത്തെ സ്നേഹിക്കുവാൻ നാം തയ്യാറാണോ? പണം കൊണ്ടോ നേർച്ച കാഴ്ചകൾ കൊണ്ടോ നമ്മുടെ ശരീരത്തിൽ നാം ഏൽപ്പിക്കുന്ന മുറിവ് കൊണ്ടോ സന്തോഷിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചല്ല ഞാനിവിടെ പറയുന്നത്. മറിച്ച് ദൈവത്തിന്റെ സ്നേഹം മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിലേക്ക് ഈ ദൈവത്തെ നാഥനും കർത്താവുമായി സ്വീകരിക്കുന്ന ഏതൊരു വ്യക്തിയിലും പ്രവർത്തിക്കുന്ന യേശുവിനെ കുറിച്ചാ ഞാൻ നിങ്ങളോട് പറയുന്നത്. നാം ദൈവത്തെ സ്നേഹിക്കുവാൻ തയ്യാറാണെങ്കിൽ, ദൈവശബ്ദം കേട്ട് ജീവിക്കുവാൻ തയ്യാറാണെങ്കിൽ, ദൈവിക കൂട്ടായ്മയിൽ നടക്കുവാൻ തയ്യാറാണെങ്കിൽ, നമ്മുടെ പ്രത്യാശ യേശുവിലാണ് എങ്കിൽ നാം ഒരിക്കലും നിരാശപ്പെടേണ്ടി വരികയില്ല. ഹല്ലേലൂയ. എല്ലാവരാലും നിങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടവരാകാം, എങ്കിലും നിരാശപ്പെടരുത്. യേശുവിലൊന്ന് വിശ്വസിക്ക്, യേശുവുണ്ട് നിങ്ങളുടെ കൂടെ. നിങ്ങളെ ഒറ്റപ്പെടുത്തിയവരുടെ നടുവിൽ തന്നെ നിങ്ങൾ ദൈവത്താൽ മാനിക്കപ്പെടുന്നത് ഈ ദിവസങ്ങളിൽ കാണുവാൻ പോകുകയാണ്. രാജാക്കന്മാരുടെ ഹൃദയങ്ങളെ നീർത്തോട് കണക്കെ തിരിക്കുവാൻ കഴിയുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുമെന്ന ഇന്നെനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. പിറുപിറുപ്പുകളൊക്കെ ഒന്ന് മാറ്റിവെച്ച് ഈ അവസ്ഥയിലൂടെ എന്നെ കടത്തിക്കൊണ്ടുപോകുന്നത് ഞാൻ ദൈവത്തോട് കൂടുതൽ അടുക്കുവാനാണ് എന്ന തിരിച്ചറിവ് ഈ ദിവസങ്ങളിൽ ജയകരമായ ജീവിതം നിങ്ങൾ നയിക്കുവാൻ ഇടയാകും. അങ്ങനെ നാം ദൈവത്തോട് അടുക്കുമ്പോ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന രോഗബന്ധനങ്ങളെ, കടക്കെണികളെ നോക്കി ഭാരപ്പെടുകയല്ല, യേശുവിന്റെ നാമത്തിൽ അധികാരത്തോടെ ചിലത് കൽപ്പിക്കുവാൻ ദൈവാത്മാവിൽ നിങ്ങൾക്ക് കഴിയും. ദൈവിക അധികാരം നാം ഉപയോഗിക്കണമെന്ന ദൈവം നമ്മിലൂടെ ആഗ്രഹിക്കുന്നത്. നമ്മുടെ നാവിന് അധികാരമുള്ളത് കൊണ്ട് തന്നെ ദൈവഹിതമല്ലാത്തത് നമ്മുടെ വായിൽ നിന്ന് വെളിയിൽ വരാതെ ദൈവഹിതമായത് മാത്രം നമ്മുടെ വായിൽ നിന്ന് പുറത്തു വരുവാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മെ സഹായിപ്പാൻ കഴിയുന്ന യേശുവിങ്കിലേക്ക് നമുക്ക് നോക്കാം. മറ്റാര് പറയുന്നത് കേട്ടും ഭാരപ്പെടരുത്. യേശുവിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ അവൻ വെളിപ്പെടുത്തുവാൻ പോകുകയാണ്. നിങ്ങൾ യേശുവിനോട് ചേർന്നിരിപ്പാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ദൈവത്തിൽ പ്രത്യാശ വെക്കുവാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ഇവർ കടന്നു പോകുന്ന സിറ്റുവേഷൻ അങ്ങ് അറിയുന്നു. ദൈവത്തെ സ്നേഹിക്കുന്ന ഈ ദൈവജനത്തിന് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കട്ടെ. രോഗബന്ധനങ്ങളുടെ മേൽ യേശുവിന്റെ നാമത്തിൽ ജയത്തെ കൽപ്പിക്കുകയാ. യേശുവിന്റെ നാമത്തിൽ കടക്കെണികൾ മാറിപ്പോകട്ടെ. ജോലി മേഖലകളിൽ അഭിവൃദ്ധിപ്പെടട്ടെ. കൈവെക്കുന്ന മേഖലകൾ അനുഗ്രഹമാകട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകല മാനമഹത്വം അങ്ങേക്ക്, സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ദൈവത്തിൽ പ്രത്യാശ വെക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. കാരണം അവൻ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നവനും മരിച്ചവരെ പോലും ഉയർപ്പിക്കുന്നവനും അവൻ. അവനുണ്ട് കൂടെ. മറ്റാരും കൂടെയില്ലെങ്കിലും എന്റെ കൂടെ യേശുവുണ്ടെന്ന് പറയണം. അതെ, അവൻ നിങ്ങളെ കൈവിടുകയില്ല, തീർച്ച. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.